ഇപ്പൊ 2 ദിവസം മുമ്പ് പത്രസമ്മേളനം നടത്തിയ കുറച്ച് സൂപ്പി കുട്ടികളുണ്ടായിരുന്നല്ലോ, സൂപ്പിയാളുണ്ടായിരുന്നല്ലോ. ഇജാട്ട ദൈവം ജാ, ഞാനാട്ട ദൈവം ഞാനാ, പിന്നെ ഇന്ന ദീന ഇജാട്ട ദീന് എന്നൊക്കെ പറയുന്ന ആ സൂപ്പി കുട്ടികളെ കുറിച്ച് ഇപ്പൊ നൗഷാദ് വന്നിട്ട് പറയണത് എന്താണ്? ഓലെ കുറിച്ച് എന്താ നൗഷാദ് പറയും?
നമ്മൾ അവരെ കുറിച്ച് ഇത് വന്നപ്പോ ഒന്ന് പഠിച്ചു നോക്കി.
ഏത് വന്നപ്പോ ചെങ്ങായ ഇത് വന്നപ്പോ അവരെ കുറിച്ച് പഠിച്ചു എന്ന് പറയുമ്പോ എന്തിനാണ് നിങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യമല്ലല്ലോ, പഠിക്കാതെ പറയണം. അതാ സൂഫിയാക്കളെ, അതാണ് ഔലിയാക്കളെ. ഓർക്ക് പഠിക്കേണ്ട ആവശ്യമല്ല. ജന്നെ പലപ്പോഴും എത്രങ്ങാനും വട്ടം നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ ആളാണ് ജി, അല്ലേ? ഓരോ സെക്കൻഡിലും നിയന്ത്രിക്കുന്ന കോമാടനാന്നൊക്കെ ഉള്ള മട്ടത്തിലാണല്ലോ ഇജ്ജ് സംസാരിച്ചിട്ടുള്ളത്. അതെന്തിനാ നിങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യം? നിങ്ങൾ പഠിക്കാതെ പഠിച്ചാലൊക്കെ ഞങ്ങൾക്കല്ല ഞങ്ങൾക്ക് പഠിച്ചിട്ടേ പറയാൻ പറ്റൂ. ജന്നെ പറഞ്ഞത് എന്താ? നിങ്ങളെ പോലെ നാലാള് മീറ്റിംഗ് കൂടിയിട്ട് അഭിപ്രായം പറയുന്ന ആൾക്കാരല്ല ഞങ്ങള്. ഞങ്ങൾക്ക് ഉന്നതമായ ഹദ്റത്തുനിന്ന് കിട്ടണീനനുസരിച്ച് പറയാണ്. പിന്നെ അവിടെ എന്തൊരു പഠിക്കലാ ഞങ്ങായി. പഠിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും പറഞ്ഞൂടെ? <laughs> അതിനിപ്പോ നിങ്ങളെ ആവശ്യമുണ്ടോ? നിങ്ങൾ പഠിച്ചിട്ട് പറയാത്ത ടീമാണ്, അതാ പറ്റി പറഞ്ഞതേ അല്ലേ? പഠിച്ചേണ്ട ആവശ്യമൊക്കെ ഞങ്ങൾക്കാണ്. പഠിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ അതെല്ലാവർക്കും പറഞ്ഞൂടെ? പിന്നെ നിങ്ങളും ഞങ്ങളും എന്താ മാറ്റുള്ളത്? പിന്നെ എന്തിനാ ജി തറവാട്ടിൽ നിന്നാണ് പോയത് പഠിച്ചിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ? അങ്ങനത്തെ ഒരു ടീമിന്റെ ഒപ്പാണ് ഇതുള്ളത് എന്നാ ഇജ്ജ് പറഞ്ഞത്. മാത്രമല്ല ജന പലപ്പോഴും പറഞ്ഞത് എന്താ, അത് നമ്മൾ കേൾപ്പിച്ചുതരാം. നിക്കവിടെ, അതിപ്പോ ഇവിടെ കുട്ടി അങ്ങോട്ടിട്ടാ, അങ്ങോട്ടല്ല അങ്ങോട്ടാണ്. ആ ഇതാ
എരയാണ് മക്കളെ. എന്നിട്ട് തന്നു കൊത്തി നിങ്ങള്. കാരണം നിങ്ങളെ കാക്കാനുള്ള ഒരു വലിയുണ്ടായില്ല. ഞങ്ങൾക്കാരിട്ടാലും ഞങ്ങൾ കൊത്തൂല. കാരണം നിങ്ങളെ കൈ ഒരു വലിയിന്റെ കരങ്ങളിലാണ്.
ഒരു വലിയന്റെ കരങ്ങളിലാണ്, കോമാട്ട അബ്ദുള്ളാന്റെ കരങ്ങളിലാണ് ഇവലെ കൈ. അതുകൊണ്ട് ആ കൈ ആരും ഇതാകൂല. അതാണ് കുഞ്ഞാമ്മ തോന്നി ആ സൂപ്പിക്കുട്ടിനെ മുറുക്കി പിടിച്ചിട്ടുണ്ട്. അഥവാ ഈ സൂപ്പിക്കുട്ടി മണ്ടിയാലോ എന്നുള്ള ആ മറ്റേ ഇജാട്ട ദൈവം ആജ്, ഞാനാട്ട ദൈവം ഞാനേ, ഇങ്ങനെ പറഞ്ഞൊരു സൂപ്പിക്കുട്ടി ഉണ്ടായിരുന്നല്ലോ, മറ്റേ കോമാളി തൊപ്പിയൊക്കെ ഇട്ട് കാട്ടെ. അപ്പോ അയാളെ കജ്ജ് കുഞ്ഞാമത് മുറുക്കി പിടിച്ചിട്ടുണ്ട്. നൗഷാദ് പറയാ, ഞങ്ങളെ കൈ അങ്ങനെ ഒരാളും കൊത്തിക്കൊണ്ടുപോകൂല, ഞങ്ങളൊരു വലിയന്റെ കരങ്ങളിലാണ്. എങ്ങനെ ഉണ്ടാ ഞാൻ? എന്നിട്ട് ഇപ്പൊ ഓലെ കുറിച്ച് ഇപ്പൊ എന്താ പറയണത്? ഇങ്ങനെ കുരുവട്ടൂര് ആലയത്തിൽ കൊണ്ടുപോയാണ്ട് നിങ്ങൾ പിന്നെ എല്ലാ നിലക്കും സ്വീകരണം കൊടുത്തിട്ട് പിന്നെ ഇജ്ജ് പുറത്ത് വന്നിട്ട് പറയണത് എന്താ ഹംകുൽവട് കൂസേ? ഇജ്ജ് പിന്നെ പുറത്ത് വന്നിട്ട് പറയണത് ഇതല്ലേ?
നോക്കുമ്പോ ഈ സൂഫി ബോർഡിന്റെ അടിസ്ഥാന കാര്യങ്ങളായി പറയുന്നത് തന്നെ ഒറിജിനൽ ഷിയാക്കളുടെ വാദങ്ങളാണ്.
എടാ ഹംകുൽവട് കൂസേ, ഇത് മനസ്സിലാക്കണം. ഇപ്പൊ എന്താ ഇവിടെ പറഞ്ഞത്? ഈ സൂഫി ബോർഡിന്റെ ഈ ആൾക്കാർ കുരുവട്ടൂര് ആലയത്തിൽ നിങ്ങൾ മട്ടം പോലെ സ്വീകരിച്ച് കുഞ്ഞേമതൊക്കെ കജ്ജ് മുറുക്കി പിടിച്ച് നിൽക്കണ അയാൾ പോലൊക്കെ ഒറിജിനൽ മൂപ്പരെന്നെ പറയാ ഒറിജിനൽ ഏക്കാട്ടെ ഇജ്ജ് പറയും പോലെ തന്നെ ഒറിജിനല് ഷിയാക്കളാണ്. എടോ ഇത് അവരവിടെ കയറുമ്പോ അറിയാൻ കജ്ജണം, അതാ ഔലിയാക്കളെ. മനസ്സിലായില്ലേ? അതാണ് മഹാനരായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാഞ്ഞ നിങ്ങളെ കൽബാകാമെന്നോവർ. അങ്ങനെ പറയാൻ കജ്ജണം ചങ്ങായി, അതാ സൂഫിയാക്കളെ. അല്ലാതെ ഓലെ കുറിച്ച് പഠിച്ചിട്ട് ഓലെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് അത് കേട്ടിട്ട് മനസ്സിലാക്കി ഇതിപ്പോ എല്ലാവർക്കും കജൂലങ്ങായി, ഇതെല്ലാവർക്കും കജൂല. ഇനിയിപ്പോ ജി സൂഫി കോലം കെട്ടണോ? അപ്പൊ എന്താ ഒരു അലക്കില്ലേ, ഓരോ അലക്കില്ല, ഒരു ചുക്കൂലങ്ങളെടുത്ത്. മാത്രമല്ല ഈ കോമാടൻ ആരാ അതും കൂടി ഒന്ന് മനസ്സിലാക്കണം നമ്മൾ. ഈ കോമാടൻ നിങ്ങൾക്ക് പഠിച്ചേണ്ട ആവശ്യമില്ല. കാരണം കോമാടൻ തന്നെ ഉമ്മാന്റെ വയറ്റിന്റെ ഉള്ളിലായപ്പോ 3 ജുസ് ഖുർആൻ അവിടുന്ന് മനപ്പാടാക്കിയ ആളാ. ഏത് പുറത്തു വന്നിട്ട് ഓതിയിട്ടില്ല, അത് കോമാടൻ തന്നെ അറിയാം. ഞാനത് പുറത്തു വന്നിട്ട് ഓതിയിട്ടില്ല, ഉമ്മാന്റെ വയറ്റിന്റെ ഉള്ളിൽ തന്നെ. അവിടെ ഇപ്പൊ ഖുർആനും 30 ജുസുള്ള ഖുർആനും വെച്ചാണ്ട് ഓതി പഠിച്ചതല്ലല്ലോ, അതെ പഠിച്ചാതിങ്ങനെ മനപ്പാടാക്കിയതാണല്ലോ അല്ലേ? അങ്ങനത്തെ കോമാടൻ മൂക്കിന്റെ ഓട്ടില് കുറച്ച് ഷിയാക്കൾ കയറി വന്നപ്പോ അവരെ കുറിച്ച് ഷിയാക്കളാന്നുള്ളത് പിന്നീട് നിങ്ങൾക്ക് പഠിക്കേണ്ടി വന്നുല്ലേ? പോളെ ചെങ്ങായോട് പാടത്തേക്ക് ഇറങ്ങിക്കോ. ഈ സൂപ്പി ഇത് ഉന്നതമായ ഹദറത്ത് ഞങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യമല്ല, ഞങ്ങൾക്ക് അല്ലാഹു തആല നേരിട്ട് ഇട്ട് തരികയാണ് ഇൽമ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്തിനാ ചങ്ങായി? പാടത്തേക്ക് ഇറങ്ങിക്കാ ചങ്ങായിയെ, പൂളക്കൊമ്പുത്ത ഇറങ്ങിക്കോ, എന്നെ പറ്റുമോ ഇനി? മനസ്സിലായില്ലേ? മാതം പറയാൻ ഇഞ്ചി മേലാൽ വരത്തി.